പിന്നെ ഹരിയേട്ട ദിലീപേട്ടനെ കുറിച്ചിട്ട് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ദിലീപേട്ടൻ പങ്കെടുക്കേണ്ട ഒരു ചടങ്ങായിരുന്നു ഇത്. അപ്പം അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല. അദ്ദേഹം ഇങ്ങനെ UK-യിൽ പോകേണ്ട ആവശ്യം വന്നപ്പോഴാണ് എൻ്റെ അടുത്ത് ഹരിയേട്ടൻ വളരെ വേണ്ടപ്പെട്ട ആളാണ്, എനിക്ക് നോ പറയാൻ പറ്റില്ല, നീ പോകണം എന്നിങ്ങനെ പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഒരിക്കലും ദിലീപേട്ടനല്ല എന്നെ വീട്ടിൽ നിർത്തിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ആഗ്രഹത്തിൽ എനിക്ക് മോളെയൊക്കെ നോക്കി ആ ഒരു അത് നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടായിരുന്നു ആ ഒരു കാലഘട്ടം. അതിനു വേണ്ടിയിട്ടാണ് ഒരു ബ്രേക്ക് എടുത്തതുമെല്ലാം. എന്തായാലും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു, സന്തോഷവും സമാധാനവും നേരുന്നു. ഒരിക്കൽ കൂടി നന്ദി, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള നന്ദി ഒക്കെ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ബാലതാരമായിട്ട് സിനിമയിൽ എത്തിയതു മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ് കാവ്യ മാധവൻ. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായിട്ട് വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായികാ സങ്കല്പമായി മാറുകയായിരുന്നു താരം. 2 പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായിട്ട് തന്നെ തിളങ്ങി നിന്നു. മുൻനിര നായകന്മാർക്കൊപ്പം എല്ലാം അഭിനയിക്കുവാൻ ഭാഗ്യം ലഭിച്ച താരം കൂടിയാണ് കാവ്യ. പൂക്കാലം വരവായി എന്നുള്ള ചിത്രത്തിലൂടെയാണ് കാവ്യ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചതെങ്കിലും മമ്മൂട്ടിയുടെ അഴകിയ രാവണൻ എന്ന ചിത്രത്തിലൂടെയാണ് കാവ്യ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കാവ്യ മാധവനെ പഴയ സുന്ദരിയായി വീണ്ടും കാണാൻ കഴിയുന്നതിലെ ഒരു സന്തോഷത്തിലാണ് ആരാധകർ. പൊതുവേദികളിൽ എത്തുന്ന കാവ്യ ഇപ്പോഴും ജനശ്രദ്ധ നേടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും നടി നിറസാന്നിധ്യമാണ്. ഏറെ കാലത്തിന് ശേഷമാണ് കാവ്യ ഇത്രയും സന്തോഷത്തോടെ കാണുന്നതെന്ന് ആരാധകരും പറയുന്നുണ്ട്.
ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, മുജേ ഹിന്ദി നഹി മാലൂം. ഇത് പറയാനാണ് ഞാൻ ഒരു കാര്യം പറയട്ടെ എന്ന് ഞാൻ പറഞ്ഞത്. കാരണം സമദാനി സാറ് പറഞ്ഞ പോലെ മലയാളത്തിൽ സംസാരിച്ച് അത് ഹിന്ദിയിലേക്കും അറബിയിലേക്കും തർജ്ജമ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനുള്ള ഭാഷ എന്താ പറയാ പാണ്ഡിത്യം എനിക്കില്ല. അതുകൊണ്ട് ഒന്നിക്കൽ ഞാൻ മലയാളത്തിൽ സംസാരിക്കുന്നത് നിങ്ങൾ കേൾക്കണം, അല്ലെങ്കിൽ ജനപ്രതിനിധികളൊക്കെ വരുന്ന സമയത്ത് നമ്മൾക്കറിയണ ഭാഷയിൽ സംസാരിക്കുമ്പോൾ ഒരാൾ തർജ്ജമ ചെയ്യാൻ അടുത്ത് നിൽക്കില്ലേ, അതുപോലെ ചെയ്യേണ്ടി വരും. മുജെ ഹിന്ദി നഹി മാലൂം, മുജെ മാഫ് കീജിയേ.
काव्या मलयालम में बात करेंगे, आप लोग दिल से सुनिएगा।
എനിക്ക് ഇത്ര മാത്രം. ഞാൻ എന്നിട്ട് അവിടെ ഇരുന്നിട്ട് കുറച്ചൊക്കെ ആലോചിച്ചു, പണ്ട് സ്കൂളിൽ പഠിച്ച ഹിന്ദി പദ്യം വല്ലതും ഇവിടെ പറയാൻ പറ്റുമോ എന്നുള്ളത്. അതുപോലെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഒരു ഗുലാബി മാത്രം എനിക്ക് ഓർമ്മ കിട്ടുന്നുണ്ട്. ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ എന്തോ പഠിച്ചിട്ടുള്ള ഒരു ഹിന്ദി പദ്യം.
എന്തായാലും കാവ്യയുടെ ഈ ഒരു വീഡിയോ വൈറലാവുകയാണ് ഇപ്പോൾ. ഒരു കാലത്ത് മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നടിയായിരുന്നു കാവ്യ. നടൻ ദിലീപുമായിട്ടുള്ള വിവാഹശേഷമാണ് കാവ്യ അഭിനയ രംഗം വിട്ടത്. കാവ്യയുടെ ഈ ഒരു തീരുമാനം പലരെയും വിഷമിപ്പിച്ചു. കാവ്യ ഇനി അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരില്ല എന്ന് തന്നെ പലരും കരുതുന്നത്. ദിലീപിന്റെ മുൻ ഭാര്യയായിട്ടുള്ള മഞ്ജു വാര്യരെയാണ് ഈ ഒരു വാദത്തിന് ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്.
കാവ്യേക്കാൾ വലിയ താരമായിരുന്നു മഞ്ജു വാര്യർ. എന്നാൽ വിവാഹത്തോടെ കരിയർ വിട്ട് ദിലീപുമായിട്ട് അകന്ന ശേഷമാണ് സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തുന്നത്. വിവാഹശേഷം ലൈം ലൈറ്റിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി നിൽക്കുകയായിരുന്നു മഞ്ജു. എന്നാൽ കാവ്യ അങ്ങനെയല്ല. വിവാദങ്ങൾ കാരണം കുറച്ചു കാലം എല്ലാത്തിൽ നിന്ന് അകന്നു നിന്നുവെങ്കിലും ഇന്ന് ലൈം ലൈറ്റിൽ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. സ്വന്തം സ്ഥാപനമായിട്ടുള്ള ലക്ഷ്യം നോക്കി നടത്തുന്നു. അതോടൊപ്പം തന്നെ ദിലീപിനോടൊപ്പം മിക്കപ്പോഴും കാവ്യയും കാണാം. എന്നാൽ മഞ്ജു ഇങ്ങനെ ആയിരുന്നില്ല. ദിലീപിന്റെ വീട്ടിൽ മഞ്ജു ഒതുക്കപ്പെട്ടു എന്നുള്ള ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ടുള്ള ഭാഗ്യലക്ഷ്മി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സൗഹൃദങ്ങൾ മാത്രമായിരുന്നു അവൾക്ക് ആകെയുള്ള ആശ്വാസം. വേറൊരു അവാർഡ് ഫംഗ്ഷനോ പബ്ലിക് ഫംഗ്ഷനോ ഒന്നിനും മഞ്ജുവിനെ പുറത്തേക്ക് കണ്ടിട്ടില്ല. വല്ലാത്തൊരു അടിച്ചമർത്തലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും അവൾ വിഷമമാക്കിയില്ല. 14 വർഷം നീ എന്ത് ചെയ്തു എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞാനിവിടെ ലാപ്ടോപ്പിൽ സിനിമ കണ്ടിരിക്കും, അല്ലെങ്കിൽ പുസ്തകം വായിക്കും ചേച്ചി. അതായിരുന്നു എന്റെ ഏറ്റവും വലിയ വിനോദം എന്നായിരുന്നു മഞ്ജു പറഞ്ഞത്. അങ്ങനെ ഒതുങ്ങിക്കൂടി ജീവിച്ച ഒരു പെൺകുട്ടിയായിരുന്നു സംയുക്ത വർമ്മയും ഗീതു മോഹൻദാസും. എല്ലാം ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നവരാണ്. അവരെല്ലാം ഒന്നിച്ചു പുറത്തു പോകുന്നതിന് ഒരു ലിമിറ്റുണ്ട്. 24 മണിക്കൂറും അവർക്ക് പുറത്തു പോകാനൊന്നും സാധിക്കില്ലല്ലോ. എല്ലാവരും തിരക്കിൽ തന്നെയല്ലേ. മഞ്ജു മാത്രമാണ് ഒന്നും ചെയ്യാതിരുന്നത്. യോഗയും മറ്റുമായി സംയുക്ത വർമ്മ ബിസിയായിരുന്നു എന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. അതേസമയം നടി മഞ്ജു വാര്യർ മഞ്ജുവിന്റെ വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് ദിലീപ് വിവാഹം ചെയ്തത്. 1998 വിവാഹിതരായ ഇരുവരും 2015 നിയമപരമായിട്ട് വേർപിരിഞ്ഞു. 2016 നടി കാവ്യ മാധവനെ ദിലീപ് വിവാഹവും ചെയ്യുകയുണ്ടായി. രണ്ട് നടിമാരും അഭിനയ മികവ് കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രിയങ്കരായവരാണ്. രണ്ടുപേരെ വിവാഹം ചെയ്തപ്പോഴും ദിലീപിന് പ്രശംസയെക്കാളും അധികം കുറ്റപ്പെടുത്തലുകൾ തന്നെയാണ് കേട്ടത്. മലയാളം അന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച നടിയാണ് മഞ്ജു വാര്യർ 90കളിൽ അറിയപ്പെട്ടിരുന്നത്. വിവാഹത്തോടെ മഞ്ജു കരിയർ വിട്ടു. ഇതിന്റെ പേരിൽ വിമർശനം കേട്ടത് ദിലീപാണ്. ദിലീപുമായിട്ട് അകന്ന ശേഷമാണ് മഞ്ജു കരിയറിലേക്ക് തിരിച്ചു വരുന്നത്. ദിലീപ് രണ്ടാമത് കാവ്യ വിവാഹം ചെയ്തപ്പോൾ കാവ്യയും അഭിനയ രംഗത്ത് നിന്ന് മാറി നിന്നു. ഭാര്യ വീട്ടിലിരിക്കണമെന്ന് ചിന്തിക്കുന്ന ആളാണ് ദിലീപ് എന്നുള്ള വിമർശനം പലതവണ വന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം കാവ്യ ഈ ഒരു വാദത്തെ തള്ളിക്കൊണ്ട് സംസാരിക്കുകയും ചെയ്തു. ഒരിക്കലും ദിലീപേട്ടനല്ല എന്നെ വീട്ടിൽ നിർത്തിയിട്ടുള്ളതെന്നും ഞാൻ എന്റെ ആഗ്രഹത്തിൽ മാറി നിന്നതാണെന്നാണ് കാവ്യ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. എന്നാൽ ഇതേ സംഭവം തന്നെയായിരുന്നു നടി മഞ്ജു വാര്യറും പറഞ്ഞത്. കുടുംബജീവിതത്തിലേക്ക് പൂർണ്ണ ശ്രദ്ധ നൽകാൻ വേണ്ടിയിട്ടാണ് തന്റെ കരിയർ വരെ വിട്ടത് എന്നായിരുന്നു മഞ്ജു അന്ന് പറഞ്ഞത്. വിവാഹശേഷം മഞ്ജു ലൈംലൈറ്റിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി നിന്നു. ദിലീപിനോടൊപ്പം പൊതുവേദികളിൽ അപൂർവമായ മഞ്ജുവിനെ കണ്ടിട്ടുള്ളൂ. മഞ്ജു കുടുംബകാര്യങ്ങളും കമ്പനി കാര്യങ്ങളും ഒക്കെയായിട്ട് വളരെ തിരക്കിലാണ് എന്നതായിരുന്നു ദിലീപ് അക്കാലത്ത് പറഞ്ഞിരുന്നത്.
മഞ്ജുവിനെ താൻ പിടിച്ചു വെച്ചിട്ടില്ല എന്നും സൂപ്പർ മാർക്കറ്റിലും ഷോപ്പിംഗ് മാളിലൊക്കെ എല്ലാം മഞ്ജുവിനെ കാണാമെന്നും ദിലീപ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം കാവ്യ ഇന്ന് ദിലീപിനോടൊപ്പം മിക്ക വേദികളിലും കാണാം. ഇവർ ഒരുമിച്ച് വരുമ്പോഴെല്ലാം ആരാധകരുടെ ശ്രദ്ധ നേടാറുണ്ട്. കാവ്യ അഭിനയ രംഗത്തേക്ക് ഇനി തിരിച്ചു വന്നാലും ദിലീപിന് ഒരുപക്ഷെ എതിർപ്പുണ്ടാകില്ല. എന്നാൽ മഞ്ജുവിന്റെ കാര്യം അങ്ങനെയായിരുന്നില്ല. വിവാഹശേഷവും മഞ്ജു അഭിനയ രംഗത്തേക്ക് തുടരുകയോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ മഞ്ജു തിരിച്ചു വരികയോ ചെയ്തിരുന്നെങ്കിൽ ദിലീപിന്റെ താരമൂല്യത്തെ പോലും ഇത് ബാധിച്ചേനെ. കാരണം വിവാഹിതയാകുന്ന സമയത്ത് ദിലീപിനേക്കാൾ വലിയ താരമൂല്യം മഞ്ജുവിനുണ്ടായിരുന്നു. തമിഴിൽ നിന്നുൾപ്പെടെ അവസരങ്ങൾ വരുന്നു. തിരിച്ചു വന്നാൽ മഞ്ജു സൂപ്പർ താരങ്ങളുടെ നായികയായിട്ട് വീണ്ടും തിളങ്ങും. മറ്റു ഭാഷകളിലും അഭിനയിച്ചേക്കും. താരമൂല്യത്തിൽ ദിലീപിനെ കടത്തിവെട്ടാനുള്ള സാധ്യതയും കൂടുതൽ. എന്നാൽ കാവ്യ കരിയറിൽ തിളങ്ങി നിന്ന സമയത്തും താരമൂല്യത്തിൽ ദിലീപിന് താഴെയായിരുന്നു. അതേസമയം 2016-ലാണ് കേരളക്കരയെ വൈറലാക്കിയ ദിലീപ് കാവ്യ മാധവൻ വിവാഹവും നടന്നത്. സാക്ഷിയായ ദിലീപിന്റെ ഏക മകൾ 16 വയസ്സുകാരി മീനാക്ഷിയും ഉണ്ടായിരുന്നു. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്ന് ലൈംലൈറ്റിൽ നിന്ന് കാവ്യ അപ്രതീക്ഷിതമായി. പക്ഷേ അപ്പോഴും ദിലീപ് സിനിമകളിലും പൊതുചടങ്ങുകളിലും എല്ലാം സജീവമായിരുന്നു. നടിയുടെ വിശേഷങ്ങൾ ദിലീപ് വഴി മാത്രമാണ് പ്രേക്ഷകരും അറിഞ്ഞിരുന്നത്. വിവാഹമോചന ശേഷം കരിയറിലേക്ക് തിരിച്ചു വന്ന കാവ്യ ദിലീപുമായിട്ടുള്ള വിവാഹശേഷം വീണ്ടും ബ്രേക്ക് എടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ പഴികേട്ടതും ദിലീപ് തന്നെയാണ്. മഞ്ജുവിനെ ഒതുക്കിയതുപോലെ കഴിവുള്ള ഒരു കലാകാരിയെ ദിലീപ് വീട്ടിൽ പിടിച്ചിരുത്തി എന്നായിരുന്നു ആക്ഷേപം. എന്നാൽ ഇരുവരും റൂമറുകളോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. മകൾക്ക് അറിവായതുകൊണ്ടും വിവാദങ്ങൾ കെട്ടടങ്ങിയതുകൊണ്ടും കാവ്യ പതിയെ ദിലീപിനോടൊപ്പം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. സോഷ്യൽ മീഡിയയിലും നടി ആക്റ്റീവായി. ലക്ഷ്യ എന്ന സ്വന്തം ബ്രാൻഡും പൊടി തട്ടിയെടുത്ത് വിപുലവുമാക്കി. സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്നത് മാത്രമേ ഉള്ളൂ. എന്നാൽ സിനിമാക്കാരുടെ ഫംഗ്ഷനുകളിൽ കാവ്യ പങ്കെടുക്കാറുണ്ട്, മോഡലിംഗും ചെയ്യാറുണ്ട്. കാവ്യയുടെ ഒരു പുതിയ വീഡിയോ ഫാൻ പേജുകളിൽ പ്രചരിച്ചു. അതായത് ഓണാഘോഷ പരിപാടിയിൽ മുഖ്യ അതിഥിയായി എത്തിയതാണെന്നുള്ള വീഡിയോയിൽ വ്യക്തമാണ്. ദിലീപ് പങ്കെടുക്കേണ്ട ഒരു പരിപാടിയായിരുന്നു. എന്നാൽ താരത്തിന് എത്താൻ കഴിയാതെ പോയതുകൊണ്ടാണ് കാവ്യയെ അയച്ചത്. പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവേ കരിയർ ബ്രേക്കിന് പിന്നിലെ കാരണം എന്താണെന്ന് നടി വ്യക്തമാക്കിയിരുന്നു. എല്ലാം തന്റെ തീരുമാനമാണെന്നും കാവ്യ പറഞ്ഞിരുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ കാവ്യയുടെ ഫാൻസ് പേജുകളിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ഇനി ആരും മഞ്ജുവിന്റെയും കാവ്യയുടെ ജീവിതത്തെ ഉപമിക്കേണ്ടതില്ല എന്നും എല്ലാത്തിനുമുള്ള മറുപടി കാവ്യ തന്നെ നൽകി കഴിഞ്ഞു എന്നാണ് ആരാധകരും കുറിച്ചത്. ചിലർ കാവ്യ ദിലീപ് ജോഡിയിൽ ഒരു സിനിമ കാണാനുള്ള ആഗ്രഹവും പ്രകടിപ്പിച്ചു. ഈ വർഷം ദിലീപും കുടുംബവും ഓണം ആഘോഷിച്ചില്ല. കാവ്യയുടെ അച്ഛൻ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് മരിച്ചത്. അതുകൊണ്ട് തന്നെ ഓണമോ പിറന്നാളോ ഒന്നും കാവ്യ ആഘോഷിച്ചില്ല. പൊതുവെ എല്ലാ തിരുവോണത്തിനും കുടുംബചിത്രം ദിലീപ് പങ്കിടാറുമുണ്ടായിരുന്നു.